കൂട്ടുകാരെ, selvam's vlog-ലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്ന് ഞണ്ട് റെസിപ്പിയാണ് കേട്ടോ. ഞണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞണ്ടെന്ന് പറയുമ്പം അന്ന് നമ്മൾ കുറച്ചുകൂടെ ചോറ് കഴിക്കുന്ന ദിവസമായിരിക്കും ഞണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ. അത് അന്ന് ഭയങ്കര കുഞ്ഞുങ്ങളായാലും വലിയവർക്കായാലും ഭയങ്കര വിശപ്പാണ്. ഞണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ തോടിൽ പിടിക്കുമ്പം ആദ്യം വലിയ കാലുകളെല്ലാം നമ്മൾ ഒടിച്ച് മാറ്റണം. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള ഭാഗം കണ്ടല്ലോ, നമ്മളിതുപോലെ ക്ലീൻ ചെയ്യണം. അപ്പോൾ ചെറിയ കാലുകളെല്ലാം നമുക്ക് ഒടിച്ച് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പിച്ചാത്തിക്ക് തന്നെ കട്ട് ചെയ്ത് മാറ്റണം. അത് ഒരു കട്ടിങ് ബോർഡിൽ വെച്ച് ഞാൻ കൈ കൊണ്ടാണ് കയ്യിൽ വെച്ച് തന്നെ ചെയ്യും. കട്ടിങ് ബോർഡുണ്ടെങ്കിൽ കട്ടിങ് ബോർഡിൽ വെച്ച് നിങ്ങൾ ചെയ്യണം കേട്ടോ. അല്ലാതെ ചിലർക്ക് കൈയൊക്കെ മുറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ അര കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാലൊക്കെ വലിയ കാലൊക്കെ രണ്ടായിട്ടൊക്കെ നമുക്ക് ഒടിച്ചിടാം. ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് ചിലർ ഇത് നന്നായിട്ട് തല്ലി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തല്ലിയിടുമെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കൊഴുപ്പും അതിൻ്റെ എസൻസ് എല്ലാം ഇളവി അരപ്പിൽ കൂടെ പിടിച്ച് അങ്ങനെ എടുക്കുമെന്ന് പറയും. ചിലർക്ക് കഴിക്കാൻ അറിയില്ല കേട്ടോ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന്. ചിലരെല്ലാം ഇതിനെ കടിച്ച് ഉറിഞ്ചിട്ട് അതിൻ്റെ കൊത്തു തുപ്പും. പക്ഷേ ഇതിൻ്റെ അകത്ത് ചതയുണ്ട്. ആ ചത നമ്മൾ അല്ലാതെ തന്നെ നമുക്ക് കഴിക്കുന്ന കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. അതിൻ്റെ അകത്തൊന്നും നമുക്ക് ചത അല്ലാതെ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇത് രണ്ടായിട്ടൊക്കെയാണ്, വലിയ ഞണ്ടാണ് കേട്ടോ, രണ്ടായിട്ടാണ് ഞാൻ മുറിച്ച് ഇടുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇത് വയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ മസാലയൊന്നും ചേർക്കുന്നത് ഇഷ്ടമല്ല. ചിലർ ഇറച്ചി വയ്ക്കും പോലെ ഇത് വയ്ക്കും കേട്ടോ. എനിക്ക് അത് ഇറച്ചി വയ്ക്കും പോലെ വയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ഇത്. പക്ഷേ ഞാൻ അത് ആ രീതിയിലുള്ളത് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇത് പഴമ രുചിയാണ്. പണ്ടുള്ള അമ്മമാർ വെച്ച് തന്നിട്ടുള്ള ആ ഒരു രീതിയിൽ ആ കൂട്ട് വെച്ചുള്ള രീതിയാണ് ഞാനും ചെയ്യുന്നത്. എനിക്കിങ്ങനെ വയ്ക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. മിക്കവർക്കും ഇതിൻ്റെ റെസിപ്പി അറിയില്ല കേട്ടോ. എന്നോട് ഒരു നാലഞ്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഞണ്ട് കറി വയ്ക്കുന്നത്, വെച്ചിട്ടില്ല, എങ്ങനെയാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്കാണ് ഇത് അറിഞ്ഞുകൂടാത്തത് എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്. മിക്കവരും സെർച്ച് ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്. ചിലർക്ക് ചിലരത് അങ്ങനെ ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ അവരിതെങ്ങനെ വെക്കും എന്നുള്ള ആ ഒരു ഇതിലാണ്. ഞാൻ ഇതെല്ലാം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അരമുറി തേങ്ങ ചിരകിയെടുക്കാം. അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ മുക്കാൽ സ്പൂണ് കേട്ടോ, മുക്കാൽ സ്പൂണെന്ന് പറയുമ്പോൾ ടീസ്പൂണാണ്. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ സ്പൂ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത്. എരിവ് എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിന് എരിവ് ശരിക്കും നമുക്ക് ജാസ്തിയായിട്ട് നിൽക്കും. നമ്മളെങ്ങനെ വെച്ചാലും എരിവ് ഭയങ്കരത്തിൽ ഇറച്ചി നിൽക്കും. അങ്ങനെയുള്ള ഇതാണ് ഞണ്ടിൻ്റെ ഞണ്ട് കറി എന്ന് പറയുമ്പോൾ. ഇഞ്ചിയൊക്കെ നമ്മൾ ചേർക്കുമല്ലോ ഇതിൽ. പിന്നെ ജീരകം ഇട്ട് കൊടുത്ത് ഞാൻ ഒരു ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ആവശ്യമായിട്ട് ഞാൻ ഇഞ്ചിയും പ വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ഞാൻ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ വെളുത്തുള്ളി, ജീരകം കേട്ടല്ലോ കൂട്ടുകാരെ. വെളുത്തുള്ളി, ജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും വെച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു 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 നമ്മുടെ ഒരിഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, ഒരു പീസ് ഇഞ്ചി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ച് വറ്റൽ മുളകിട്ട് കൊടുക്കാം. അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇഞ്ചി ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാനതിൽ ചെറുതായിട്ട് അരിഞ്ഞത് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് ഞാൻ മൂപ്പിച്ചെടുത്തിട്ടാണ് അരപ്പൊഴിച്ച് കൊടുത്തത്. അത് ബ്രൗൺ കളറായി വരുമ്പം നമുക്കിതിനെ അരപ്പൊഴിച്ച് കൊടുത്ത് അരപ്പ് തിളച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിനെ ഞണ്ടിൻ്റെ പീസ് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിൽ നമുക്ക് തക്കാളിക്ക ചേർക്കാം കൂട്ടുകാരെ, തക്കാളിക്ക ചേർക്കാം. പിന്നെ തക്കാളിക്ക് തന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ ചിലർ ഈ ഇറച്ചിയൊക്കെ വെക്കും പോലെ വെക്കുമ്പോൾ അതിൽ ഉള്ളി ചേർക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഇതിൽ ഒരു പീസ് തക്കാളിക്ക ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വലിയ തക്കാളിക്കയുടെ പകുതി, അതും കൂടെ ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഉണ്ടല്ലോ, അരപ്പ് നന്നായിട്ട് തിളച്ച്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിനെ പറക്കിയിട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ കുഴച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്ത്, നെല്ലിക്ക വലിപ്പം എന്ന് പറഞ്ഞാൽ വലിയ നെല്ലിക്കയല്ല, കുഞ്ഞ് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ എസൻസും കൂടെ, പുളിയുടെ എസൻസും കൂടെ നന്നായിട്ട് നമ്മൾ ഇതിലൊഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കൊടുത്ത് അത് നന്നായിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പം തന്നെ ഇത് റെഡിയാവും കേട്ടോ. നല്ല രീതിയിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് നന്നായിട്ട് ഒരിക്കൽ കൂടെയൊക്കെ കുഴച്ച് വെച്ച് കൊടുത്തിട്ട് മൊത്തത്തിലൊരു ഇരുപത് മിനിറ്റ് മതിയാവും നമുക്ക് റെഡിയായി കിട്ടാൻ. അങ്ങനെ ഞണ്ട് കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ എൻ്റെ ഈ പാചകം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം.